إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلوات الله وسلامه عليه. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وأصدق السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹാദരണീയരായ ഈ masjid ഇൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുസ്ലിമീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് അവനെ വഴിപ്പെട്ട് അവനിൽ ഭയപ്പെട്ട് ജീവിക്കണമെന്ന് സ്വന്തത്തോടേറെ ബാധ്യതയുള്ളതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ അവൻ തെരഞ്ഞെടുത്ത നാലു മാസങ്ങളിൽ റജബിന് ശേഷം ദുൽഖഅദനും ദുൽഖഅദക്കും ദുൽഹിജ്ജക്കും ശേഷം നാലാമത്തെ മാസമായ പവിത്ര മാസങ്ങളിൽ നാലാമത്തെ മാസമായ മുഹറം മാസത്തിന്റെ പടിവാതിൽക്കലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ മാസങ്ങളുടെ എണ്ണം അവന്റെ അടുക്കൽ പന്ത്രണ്ടാകുന്നു എന്ന് നമ്മെ അറിയിച്ചു. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലു മാസങ്ങൾ അവൻ പവിത്രമാക്കിയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാലു മാസങ്ങൾ ഹദീസുകളിലൂടെ നമുക്ക് വിശദീകരിച്ചു തന്നു. റജബുൻ, ദുൽഖഅദ വദുൽഹിജ്ജ വമുഹറം. അടുപ്പിച്ചു വരുന്ന മൂന്ന് മാസങ്ങൾ ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറമും പിന്നെ റജബുമാണ്. മുഹറം മാസം നമുക്കറിയാം ഹിജ്റ വർഷത്തിന്റെ ആരംഭ മാസമായി, ഹിജ്റ വർഷത്തിന്റെ ഒന്നാമത്തെ മാസമായി കണക്കാക്കുന്ന മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിച്ച ധാരാളം പ്രത്യേകതകളും ശ്രേഷ്ഠതകളും ഈ മാസത്തിനുണ്ട്. മുസ്ലിമീങ്ങൾ ആ പ്രത്യേകതകളെക്കുറിച്ചും ശ്രേഷ്ഠതകളെക്കുറിച്ചും പഠിച്ചിരിക്കൽ അനിവാര്യമാണ്. ഒന്നാമതായി നാം മനസ്സിലാക്കണം, മുസ്ലിമിന്റെ പാരമ്പര്യം, ഇസ്ലാമിന്റെ പാരമ്പര്യം ഹിജ്റ വർഷം അതിന് പ്രാമുഖ്യം നൽകുക എന്നതാണ്. യഥാർത്ഥത്തിൽ ആഗോള വ്യാപകമായി ക്രിസ്താബ്ദം പരിഗണിച്ച് മീലാദി കലണ്ടർ, ഗ്രിഗോറിയൻ കലണ്ടർ, ഇംഗ്ലീഷ് കലണ്ടറൊക്കെ എന്ന് പറയുന്ന ആ കലണ്ടർ പരിഗണിച്ച് വർഷവും മാസവും ദിവസങ്ങളുമൊക്കെ കണക്കാക്കുന്ന രീതി നമ്മിലേക്ക് പകർ പകരപ്പെട്ടിരിക്കുന്നു, നമ്മിലേക്ക് പകർത്തപ്പെട്ടിരിക്കുന്നു. മുസ്ലിമീങ്ങൾ അവർ വീണ്ടെടുക്കേണ്ടുന്ന ഇസ്ലാമിന്റെ പാരമ്പര്യമാണ് ഹിജറ കലണ്ടർ, ഹിജറ വർഷം അവലംബിക്കുക, പരിഗണിക്കുക എന്നത് ആദ്യമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഇപ്പോഴിതാ നമ്മൾ നിലകൊള്ളുന്ന ഈ വർഷം ഹിജ്റ വർഷം ഏതാണ് എന്ന് പോലും പലർക്കും അറിയില്ല, നമ്മിൽ പലർക്കും അറിയില്ല. സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. അറബി മാസങ്ങളിൽ ഒന്നാമത്തെ മാസമാണ് മുഹറം മാസം എന്ന് നമ്മൾ പറഞ്ഞു. ഹിജ്റ പതിനാറാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് ശേഷം പതിനാറാം വർഷം മുതൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടം മുതലാണ് ഹിജ്റ വർഷം ഔദ്യോഗികമായി മുസ്ലിമീങ്ങൾ അവലംബിച്ചു വന്നത്. അതിലൊന്നാമത്തെ മാസമായി മുഹറം മാസത്തെ ഔദ്യോഗികമായി മുസ്ലിമീങ്ങൾ ഏകോപിച്ചുകൊണ്ട് നിശ്ചയിക്കപ്പെട്ടത് ഹിജ്റ പതിനാറാം വർഷം മുതലാണ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്. ഇതാണ് അതിന്റെ ഒന്നാമത്തെ പ്രത്യേകത ഈ മാസത്തിന്റെ. രണ്ടാമത്തെ പ്രത്യേകത, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ ഈ മാസത്തിന് പേര് വെച്ചത് മുഹറം എന്നാണ്. മുഹറം എന്ന പേരിൽ തന്നെ അതിന്റെ ശ്രേഷ്ഠതയുണ്ട്. എന്താണ് മുഹറം എന്ന് പറഞ്ഞാൽ? പവിത്രമാക്കപ്പെട്ടത് എന്നാണ്. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളിൽ ആ പേരിന് അന്വർത്ഥമാക്കുന്ന പേര് മുഹറം മാസത്തിന് മാത്രമാണ്. മറ്റു മാസങ്ങളുടെ പേര് റജബ് എന്നും ദുൽഖഅദ എന്നും ദുൽഹിജ എന്നുമാണ്.
എന്നാൽ യുദ്ധം ഹറാമാക്കപ്പെട്ട, നിഷിദ്ധമാക്കപ്പെട്ട, രക്തം ചിന്താൻ നിർവാഹമില്ലാത്ത പവിത്രമാക്കപ്പെട്ട മാസമെന്ന പേര് സാക്ഷാൽ മുഹറം മാസത്തിന്റെ പേരിൽ തന്നെയുണ്ട്, നാമകരണത്തിൽ തന്നെയുണ്ട് എന്നത് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസത്തിന്റെ പ്രത്യേകതയെ കൂടുതൽ ഗൗരവത്തിൽ നമ്മെ അറിയിക്കുന്നു. രണ്ടാമത്തെ കാര്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഈ മാസം മുഹറം എന്ന് പേര് വെക്കപ്പെട്ടത്, യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം എന്ന് പേര് വെക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? പണ്ഡിതന്മാർ അതിന്റെ രഹസ്യമായി പറയുന്നു, ദുൽഹിജ്ജ മാസത്തിൽ ഹജ്ജ് പൂർത്തീകരിച്ചതിന് ശേഷം ലോകത്തിന്റെ നാനാദിക്കുകളിലുമുള്ള മുസ്ലിമീങ്ങൾ അവർ നിർഭയത്തോടെ നിർഭയത്വത്തോടെ സമാധാനത്തോടെ സുരക്ഷിതത്വത്തിൽ അവരുടെ നാട്ടിലേക്ക് മടങ്ങേണ്ടവരാണ്, അതർഹിക്കുന്നവരാണ്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ അവർക്കെതിരെ ഒരു അനീതിയും അക്രമവും രക്തച്ചൊരിച്ചിലും യുദ്ധവും ഇല്ലാതാക്കാൻ അള്ളാഹു മുഹറം എന്ന് ഈ മാസത്തിന് പേര് വെച്ചു. യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസമെന്ന് അതിന് പേര് നൽകി എന്നതാണ്. സഹോദരങ്ങളെ, മൂന്നാമത്തെ പ്രത്യേകത, അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹുവിന്റെ മാസമെന്ന് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ മാസമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിലെ നോമ്പിനെ പറ്റി പറഞ്ഞു, ഷഹ്റുല്ലാഹില്ലദീ തദ്ഊനഹുൽ മുഹറം, അള്ളാഹുവിന്റെ മാസമാകുന്ന നിങ്ങൾ മുഹറം എന്ന് പേര് വിളിക്കുന്ന ഈ മാസത്തിലെ നോമ്പ് എന്ന് മുഹറം മാസത്തിലെ സുന്നത്ത് നോമ്പുകളെ പറ്റി പൊതുവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു. അപ്പൊ ഷഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമെന്ന് മറ്റൊരു മാസത്തെയും അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിച്ചിട്ടില്ല. റമളാൻ മാസത്തെ പോലും അള്ളാഹുവിന്റെ മാസമെന്ന് അള്ളാഹുലേക്ക് ചേർത്തി അവൻ വിശേഷിപ്പിച്ചിട്ടില്ല. റമളാനിന്റെ പ്രത്യേകതകൾ നമുക്കറിയാം. അതിനപ്പുറത്ത് മുഹറം മാസത്തെ ഷഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമെന്ന് വിശേഷിപ്പിച്ചുവെങ്കിൽ ഈ മാസം നമ്മൾ ഗൗരവത്തിൽ പരിഗണിക്കേണ്ടതുണ്ട് എന്ന പാഠം അതിലുണ്ട്. സ്വഹീഹ് മുസ്ലിമിൽ സ്ഥിരപ്പെട്ട ഹദീസാണിത്. സഹോദരങ്ങളെ, നാലാമത്തെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിമിൽ തന്നെ നമുക്ക് വായിക്കാവുന്ന ഹദീസിൽ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. റമളാനിന് ശേഷം നോമ്പെടുക്കാൻ ഏറ്റവും പുണ്യകരമായ ശ്രേഷ്ഠകരമായ മാസം അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസമാണ്. നോക്കൂ നിങ്ങൾ, റമളാനിന് ശേഷം നിർബന്ധമല്ലാത്ത രൂപത്തിൽ ഐച്ഛികമായി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാൻ വർദ്ധിപ്പിക്കാൻ ഏറ്റവും ശ്രേഷ്ഠകരമായ ഉത്തമമായ മാസമാണ് മഹത്തായ മുഹറം മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരിക്കുന്നു. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, ഈ മാസത്തിൽ ധാരാളമായി ധാരാളമായി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ അത് വർദ്ധിപ്പിക്കണമെന്നതിൽ ഈ ഹദീസിൽ തെളിവുണ്ട് എന്നതാണ്. ഇതാണ് നാലാമത്തെ പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന് ശേഷം സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കാൻ യോഗ്യമായ മാസമെന്ന് പ്രത്യേകം വിശേഷിപ്പിച്ച മാസമാണിത്. അഞ്ചാമത്തെ പ്രത്യേകത, ഈ മാസത്തിലെ പത്താം ദിവസം ആശൂറ എന്ന് വിളിക്കുന്ന മുഹറമിന്റെ പത്താമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവിടുത്തെ വിശ്വസിച്ച മുഅ്മിനീങ്ങളെയും ലോകത്തിൽ തുല്യതയില്ലാത്ത വിധം അഹങ്കാരത്തിലും ധിക്കാരത്തിലും കുഫറിലും അഭിരമിച്ച സാക്ഷാൽ ഫിർഔൻ ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് സമാനതകളില്ലാത്ത വിധം ചരിത്രത്തിൽ അഹങ്കരിച്ച കൊടും കുറ്റവാളിയായ സ്വേച്ഛാധിപതിയായ ഫിർഔനെയും അവന്റെ കിങ്കരന്മാരെയും ചെങ്കടലിന്റെ നടുക്കയത്തിൽ അള്ളാഹുവിന്റെ ആയത്തുകൾ റസൂലുള്ളാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്ത്, ഇതിന്റെ ഭാഗമായി ആ ചരിത്ര സംഭവം നടന്ന ദിവസം അത് മുഹറമിന്റെ ഒമ്പതാമത്തെ പത്താമത്തെ ദിവസം ആശൂറ ദിവസമാണെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. മൂസ നബിയെയും വിശ്വസിച്ചവരെയും അള്ളാഹു രക്ഷപ്പെടുത്തിയ, ഫിർഔനെയും കൂട്ടരെയും അള്ളാഹു ചെങ്കടലിൽ മുക്കിക്കൊന്ന ദിവസം മുഹറം പത്താം ദിവസം ആശൂറ എന്റെ ദിവസമാണ്. ആറാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിൽ അവിടുന്ന് അറിയിച്ചു, മൂസ നബിക്ക് ലഭിച്ച അള്ളാഹുവിൽ നിന്നുള്ള സഹായം, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം, അതിനുള്ള നന്ദി സൂചകമായി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പോലും അവിടുത്തെ വിശ്വസിച്ച അക്കാലഘട്ടത്തിലെ മുഅ്മിനീങ്ങളും അള്ളാഹുവിനോടുള്ള നന്ദി സൂചകമായി മുഹറം പത്തിന്റെ ദിവസം നോമ്പനുഷ്ഠിച്ചിരുന്നു എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നു. ഫവജദൽ യഹൂദ സിയാമൻ യൗമ ആശൂറ. അങ്ങനെ യഹൂദികൾ മുഹറം പത്താം ദിവസം ആശൂറ നോമ്പനുഷ്ഠിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, മാ ഹാദൽ യൗമുൽ ലദീ തസൂമൂന, നിങ്ങൾ ഈ നോമ്പെടുക്കുന്ന ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? എന്തിനാണ് നിങ്ങൾ ഈ ദിവസം നോമ്പെടുക്കുന്നത്? യഹൂദർ പറഞ്ഞു, ഹാദാ യൗമുൻ അളീം, ഇത് മഹത്തായ ഒരു ദിവസമാണ്. അൻജല്ലാഹു ഫീഹി മൂസ വഖൗമഹ വഗറഖ ഫിർ വഗറഖ ഫിർഔൻ വഖൗമഹ. അല്ലാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി സ്വലാത്തു വസലാമിനെയും സമൂഹത്തെയും രക്ഷിച്ച ദിവസമാണ് ഈ ദിവസം. ഫിർഔനെയും കൂട്ടരെയും ചെങ്കടലിന്റെ ആഴക്കയങ്ങളിൽ മുക്കിക്കൊന്ന ദിവസമാണ് ഈ ദിവസം. ഫസാമഹു മൂസ ശുക്രൻ ഫനഹ്നു നസൂമു. അതുകൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസലാം അള്ളാഹുവിനുള്ള നന്ദി സൂചകമായി ഈ ദിവസം നോമ്പനുഷ്ഠിച്ചിരുന്നു, ഞങ്ങളും ഈ ദിവസം നോമ്പനുഷ്ഠിക്കുന്നു എന്ന് സാക്ഷാൽ ജൂതന്മാർ, മദീനയിൽ അക്കാലത്ത് ജീവിച്ചിരുന്ന ദൂതന്മാർ, ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചതായി സ്വഹീഹ് മുസ്ലിമിൽ റസൂലുള്ളാഹിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഏഴാമത്തെ കാര്യം സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നബിയാകുന്നതിന് മുമ്പ് ജാഹിലിയത്തിലും യൗമു ആശൂറാന്റെ മുഹറം പത്തിന്റെ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. പിന്നീട് അവിടുന്ന് ഇസ്ലാമിൽ വന്നപ്പോൾ, നബിയായി നിയോഗിക്കപ്പെട്ടപ്പോൾ ഇസ്ലാമിലും ഈ നോമ്പ് ശറആക്കപ്പെട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നു, ഖുറൈശികൾ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കി, അവർ മുഹറം പത്തിൽ നോമ്പനുഷ്ഠിച്ചിരുന്നു. അവർ ജാഹിലിയത്തിൽ മുഹറം പത്തിന്റെ നോമ്പനുഷ്ഠിച്ചിരുന്നു. മക്കയിലെ ഖുറൈശികൾ, ജൂതന്മാരല്ല, ഖുറൈശികൾ പോലും. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു, അക്കൂട്ടത്തിൽ ജാഹിലിയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുഹറം പത്തിന്റെ ആശൂറാന്റെ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. ഫലമ്മ ഹാജറ ഇലൽ മദീന സ്വാമഹു വഅമറ ബിസിയാമി. അങ്ങനെ അവിടുന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ വന്നതിന് ശേഷമാണ് നോമ്പ് പോലും, റമദാനിലെ നോമ്പ് പോലും ഫർളാക്കപ്പെട്ട. നമുക്കറിയാം, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഉമ്മഹാത്തുൽ ഇബാദാത്ത്, മഹത്തായ അടിസ്ഥാനപരമായ ഇബാദത്തുകളിൽ പലതും, വിധിവിലക്കുകൾ പലതും മദീനയിലാണ് നിയമമാക്കപ്പെട്ടത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ അവിടുന്ന് ആശുറാന്റെ നോമ്പ് എടുക്കണമെന്ന് നിർബന്ധ സ്വരത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചു എന്നാണ്. അമറ ബിസിയാമി, ആശുറാന്റെ നോമ്പ് നിർബന്ധമായി അനുഷ്ഠിക്കണമെന്ന് കൽപ്പിച്ചു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, നേരത്തെ പറഞ്ഞ നമ്മൾ കേട്ട ഹദീസുകളുടെ തുടർച്ചയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികൾ നോമ്പെടുക്കുന്നു എന്നതറിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, ഫനഹ്നു അഹഖു വഔലാ ബിമൂസ മിൻകും. മൂസാ നബിയെയും സമൂഹത്തെയും അള്ളാഹു രക്ഷപ്പെടുത്തിയതിന്റെ നന്ദി സൂചകമായി മൂസാ നബി നോമ്പനുഷ്ഠിച്ചതുപോലെ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നുവെങ്കിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൂടുതൽ കടപ്പെട്ടവരും മൂസാ നബിയോട് കൂടുതൽ ആത്മബന്ധമുള്ളവരും ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ നോമ്പെടുക്കുമെന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരോട് നോമ്പിനെ കുറിച്ചുണർത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മത്തിനോടും നോമ്പെടുക്കാൻ കൽപ്പിച്ചു. അവിടുന്ന് നോമ്പെടുത്തു മാതൃക കാണിച്ചു എന്നാണ്. സഹോദരങ്ങളെ, നമ്മൾ നേരത്തെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് നിർബന്ധ സ്വരത്തിൽ ആശൂറാന്റെ നോമ്പ് മദീനയിലെത്തിയപ്പോൾ കൽപ്പിച്ചു എന്നതാണ്. എന്നാൽ പിന്നീട് റമദാനിലെ നോമ്പ് അതിനുശേഷം നിർബന്ധമാക്കപ്പെട്ടു. അതിനുശേഷം ആശൂറ നോമ്പ് ഐച്ഛികമായ സുന്നത്ത് നോമ്പായി സ്ഥിരപ്പെട്ടു എന്നാണ്. അതിന്റെ നിർബന്ധ സ്വരം റമദാനിലെ ഫർള് നോമ്പ് സ്ഥിരപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആ വിധി ദുർബലപ്പെടുത്തി അവിടുത്തെ നാവിലൂടെ എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നു, ഫലമ്മ ഫുരിള ശഹ്റു റമളാൻ, റമളാൻ മാസം നിർബന്ധമായ നോമ്പ് ഫർളാക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ശാഅ സാമ വമൻ ശാഅ തറക. നിങ്ങൾ ആശൂറ നോമ്പ്, മുഹറം പത്തിന്റെ നോമ്പ് ഉദ്ദേശിക്കുന്നുവെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കുക. അപ്പോൾ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം എടുക്കാവുന്ന രൂപത്തിൽ ഐച്ഛികമായി പിന്നീട് ആശൂറ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ നിർബന്ധ സ്വരം മാറ്റിയെന്ന് ഹദീസിൽ നിന്ന് വ്യക്തമാണ്. സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. ഇതാണ് എട്ടാമത്തെ കാര്യം. അതുകൊണ്ട് ഇനി ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് ആശൂറ നോമ്പ് നിർബന്ധമല്ല, മറിച്ച് അത് ഐച്ഛികമാണ്. ഇഷ്ടമുള്ളവർക്ക് എടുക്കാം, ഇഷ്ടമുള്ളവർക്ക് അത് ഒഴിവാക്കാം എന്നതാണ് അതിന്റെ വിധി. ഒമ്പതാമത്തെ കാര്യം, ആശൂറ നോമ്പ് ഒരാൾ എടുത്താൽ, മുഹറം പത്തിന്റെ നോമ്പ് ഒരാൾ എടുത്താൽ എന്താണ് അവനുള്ള നേട്ടം? ഇത് ഐച്ഛികമായ സുന്നത്ത് നോമ്പാണ് എന്നിരിക്കെ തന്നെ എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസിയാമു യൗമി ആശൂറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത അല്ലതി ഖബ്ല. ആശൂറ എന്റെ മുഹറം പത്തിന്റെ നോമ്പ് അതിനു മുമ്പുള്ള ഒരു വർഷത്തെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതാണ് ആശൂറ നോമ്പിന്റെ ശ്രേഷ്ഠത. അതുകൊണ്ടുള്ള പ്രതിഫലം അതാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ ചെറുപാപങ്ങൾ ഒരൊറ്റ ദിവസത്തെ മുഹറം പത്തിന്റെ നോമ്പ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു നൽകുമെന്നാണ് സ്വഹീഹ് മുസ്ലിമിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു. വൻ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തൗബ ചെയ്തത് വേരോടെ പിഴുതെറിഞ്ഞ് വേണം നമ്മൾ ഈ നോമ്പ് അനുഷ്ഠിച്ച് ചെറുപാപങ്ങളുടെ പ്രായശ്ചിത്തം, അതിനുള്ള പരിഹാരം തേടേണ്ടത്. വൻ പാപങ്ങളിൽ നമ്മൾ തൗബ ചെയ്യാത്തിടത്തോളം നമ്മുടെ ഇബാദത്തുകൾ കൊണ്ടോ നോമ്പ് കൊണ്ടോ നിസ്കാരം കൊണ്ടോ നമ്മുടെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുകയില്ല എന്ന തത്വം ഇതോടൊപ്പം നമ്മൾ ചേർത്തി വായിക്കണം. അതുകൊണ്ട് കഴിഞ്ഞൊരു വർഷക്കാലത്തെ ചെറുപാപങ്ങൾ പൊറുപ്പിക്കപ്പെടുന്ന മഹത്തായ നോമ്പാണ് മുഹറം പത്തിന്റെ ആശൂറ എന്റെ നോമ്പെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. പത്താമത്തെ കാര്യം സഹോദരങ്ങളെ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികൾ അവർ ഈ മുഹറം പത്തിന്റെ നോമ്പ് അനുഷ്ഠിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിൽ ലഅസൂമന്ന താസിഅ. ഇതും സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് വായിക്കാവുന്ന ഹദീസാണ്. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം പത്തിന്റെ മുഹറം പത്തിനോടൊപ്പം മുഹറം ഒമ്പതിനും നോമ്പെടുക്കുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണയിട്ട് പറഞ്ഞു എന്നാണ്. എന്നാൽ അടുത്ത വർഷം മുഹറം മാസം വരേക്ക് അവിടുന്ന് ജീവിച്ചില്ല. അവിടുന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മരണപ്പെടുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരോടെതിരാകാൻ മുഹറം പത്തിന് പുറമെ മുഹറം ഒമ്പതിനും നോമ്പെടുക്കാൻ അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങൾക്ക് ഇനി മുഹറം പത്തിനോടൊപ്പം ആശുറാന്റെ നോമ്പിനോടൊപ്പം താസുആനും നോമ്പെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയുണ്ട്. ഒരാൾക്കത് സാധിച്ചില്ലെങ്കിലോ, പണ്ഡിതന്മാർ പറഞ്ഞു, പതിനൊന്നാമത്തെ മസല, ഇതുമായി ബന്ധപ്പെട്ട പതിനൊന്നാമത്തെ കാര്യം ഇതാണ്. ഒരാൾക്ക് മുഹറം ഒമ്പതിന് നോമ്പെടുക്കാൻ സാധിച്ചില്ല, അയാൾ മുഹറം പത്തിന് നോമ്പെടുത്തു. അപ്പൊ ജൂതന്മാരോട് എതിരാകണമെന്ന അർത്ഥത്തിൽ വേണമെങ്കിൽ അയാൾക്ക് മുഹറം പതിനൊന്നിന് കൂടി നോമ്പെടുക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം. അതല്ല, അവന് കഴിവില്ലാത്തതിനാൽ, പ്രയാസം നേരിട്ടതിനാൽ പത്ത് മുഹറം പത്തിന് മാത്രമാണ് നോമ്പനുഷ്ഠിച്ചതെങ്കിൽ അതും അനുവദനീയമാണ്, അതിന് പ്രതിഫലം ലഭിക്കുന്നതാണ് നേരത്തെ പറഞ്ഞതുപോലെ. അതല്ല, മുഹറം ഒമ്പതിനും പത്തിനും പതിനൊന്നിനും തുടർച്ചയായി നോമ്പെടുക്കാൻ നോമ്പെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ നോമ്പെടുക്കാമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. മുഹറം മാസത്തിൽ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാം എന്നതിന്റെ വെളിച്ചത്തിലും മുഹറം മാസത്തിൽ ഒമ്പതിനും പത്തിനും പതിനൊന്നിനും തുടർച്ചയായി നോമ്പെടുക്കാമെന്ന് പണ്ഡിതന്മാർ ഉണർത്തുന്നു. സഹോദരങ്ങളെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട പന്ത്രണ്ടാമത്തെ കാര്യം, സ്വഹാബികൾ, പ്രത്യേകിച്ച് സ്വഹാബ വനിതകൾ, അവരുടെ മക്കളെ, ചെറിയ കുട്ടികളെ പോലും, പ്രായപൂർത്തിയാകാത്ത വകതിരിവുള്ള ചെറിയ മക്കളെ പോലും ആശൂറ മുഹറം പത്തിന്റെ നോമ്പെടുക്ക നോമ്പെടുപ്പിക്കാൻ ശ്രദ്ധിച്ചിരുന്നു എന്നാണ്. സ്വഹാബി വനിതകളിൽപ്പെട്ട റുബൈ ഇബ്ൻ മുഅവ്വിദ് റളിയല്ലാഹു അൻഹ അവർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നു, ആശൂറ നോമ്പ് ഞങ്ങളോട് കൽപ്പിച്ചു. ഞങ്ങൾ നബിയോടൊപ്പം നോമ്പനുഷ്ഠിച്ചിരുന്നു. വനുസവ്വിമുഹു സിയാം വനുസൈ വനുസവ്വിമുഹു സുബ്യാനന സിഗാർ, ഞങ്ങളുടെ ചെറിയ മക്കളെ ഞങ്ങൾ ആശൂറ നോമ്പെടുപ്പിക്കാറുണ്ടായിരുന്നു. ഫഇദാ സഅലൂന അത്അം, അങ്ങനെ അവർ വിശന്നിട്ട് ഞങ്ങളോട് ഭക്ഷണം ചോദിക്കുമ്പോൾ അഅതൈനാഹുമുൽ ലുഅബ തുൽഹീഹിം, ഞങ്ങൾ അവർക്ക് കളിപ്പാട്ടങ്ങൾ നൽകി അവരുടെ ശ്രദ്ധ തെറ്റിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവർ നോമ്പ് പൂർത്തിയാക്കുവോളം അവരുടെ ശ്രദ്ധ തെറ്റിക്കാൻ കളിപ്പാട്ടങ്ങൾ കൊടുത്തുവരെ ഞങ്ങൾ അവർ നോമ്പെടുപ്പിക്കാൻ വേണ്ടി പരിശീലിപ്പിച്ചിരുന്നു എന്ന് സ്വഹാബ വനിതകൾ നമ്മെ കേൾപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിലെ പ്രായപൂർത്തിയാവാത്ത മക്കളെ ഈ നോമ്പെടുപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ പറയുന്നു. സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ശ്രേഷ്ഠമാക്കിയ മാസങ്ങളിൽ പ്രത്യേകം ചെയ്യേണ്ട കാര്യങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയാൽ ഒരു മുസ്ലിമിന് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കൽ, ധൃതിയോടെ അതിൽ മുന്നിടൽ അനിവാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പ്രത്യേക ഇബാദത്തുകൾ ജീവിപ്പിക്കാൻ മുഹറം മാസത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു وعلى آله وأصحابه الفائزين برضا الله. أما بعد، فاتقوا الله عباد الله، أوصيكم إياي ثانيا بتقوى الله. സഹോദരങ്ങളെ, മുഹറം മാസത്തിന്റെ പ്രത്യേകതകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആധികാരികമായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട അതിൻ്റെ ശ്രേഷ്ഠതകളും അതിലെ വിധിവിലക്കുകളും, വിശിഷ്യ മുഹറം പത്തിന്റെ ആശൂറ നോമ്പിന്റെ സവിശേഷതകളും അതിൻ്റെ പ്രാമാണികതയുമെല്ലാമാണ് നമ്മൾ സൂചിപ്പിച്ചത്. സഹോദരങ്ങളെ, ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില പാഠങ്ങളിലൊന്ന് നമ്മൾ സൂചിപ്പിച്ചു. ഒരു ഹിജ്റ വർഷം കൂടി പിന്നിട്ടു. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് വർഷങ്ങൾ പൂർത്തിയായി. മുഹറം മാസം ആരംഭിക്കുകയാണെങ്കിൽ ഈ വർഷം ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴാണ്. ഹിജ്റ വർഷം കണക്കാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്നൊരു ആയുസ് അതിലെ ഒരു വർഷം കൂടി പിന്നിട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. വല്ലയാലി വൽ അയ്യാം ഖസാഇനു ലിൽ അഅമാൽ. പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ രാവും പകലുകളും പിന്നിടുക എന്നത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഖജനാവുകളുടെ ശേഖരം, അതിന്റെ അവസരങ്ങളാണ് നമുക്ക് പിന്നിട്ടത്. വമറാഹിലു ലിൽ അഅമാർ, നമ്മുടെ ആയുസിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളാണ് ഓരോ വർഷങ്ങളും നമ്മൾ പിന്നിടുന്നത്. രാവും പകലുകളും മാസങ്ങളായി, ആഴ്ചകൾ മാസങ്ങളായി, വർഷങ്ങളായി പിന്നിടുമ്പോൾ നമ്മുടെ ആയുസാണ്, നമ്മുടെ ആയുസിൽ നിന്നൊരു വർഷമാണ് കുറഞ്ഞു പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിക്കരുത്. ഒരു ഹിജ്റ വർഷം പിന്നിടുമ്പോൾ നമ്മുടെ ആയുസിൽ നിന്നൊരു വർഷം പിന്നിട്ടു എന്ന യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിക്കരുത്. തുബ്ലിൽ ജദീദ്, ഓരോ വർഷവും പിന്നിടുമ്പോൾ, രാവും പകലും മാറി മറിയുമ്പോൾ അത് പുതിയതെല്ലാം പഴയതാക്കുന്നു. വതുഖർരിബുൽ ബഈദ്, അകലെയുള്ളതെല്ലാം അടുത്താകുന്നു. നമുക്ക് പഴക്കമേറുന്നു. നമ്മുടെ ആയുസിന് അതിന്റെ അവധി, പരലോകത്തേക്കുള്ള അടുപ്പം വർദ്ധിക്കുന്നു. അകലെയാണ് എന്ന് നമ്മൾ വിചാരിച്ച നമ്മുടെ മരണം, പരലോക മഹ്ശറ വിചാരണം, ഖിയാമത്ത് നാൾ അതിതാ അടുത്തുകൊണ്ടിരിക്കുന്നു. പുതിയത് പഴയ പഴയതാകുന്നു, അകലെയുള്ളത് അടുത്താകുന്നു. അയ്യാമുൻ തമുറു വഅമാറുൻ വഅവാമുൻ തകുർ, വർഷങ്ങൾ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ദിവസങ്ങൾ അത് പൊടുന്നനെ ശരവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വഅജ്യാലും തതആഖബു അലാ ദർബിൽ ആഖിറ, സമൂഹങ്ങൾ, ജനപദങ്ങൾ ആഖിറത്തിന്റെ പടിവാതിൽക്കൽ വിചാരണ കാത്തിത അവർ മുന്നോട്ട് നീങ്ങുന്നു. ഫഹാദാ മുഖ്ബിൽ വദാക മുദ്ബിർ, ചിലർ മുന്നിടുന്നു, ചിലർ പിൻവാങ്ങുന്നു. ഓരോ വർഷം മുന്നിടുമ്പോഴും തിന്മകളിലേക്ക് മുന്നിടുന്നവർ ഒരു വശത്തുണ്ട്, ഓരോ വർഷം പിന്നിടുമ്പോഴും നന്മകളിൽ നിന്ന് വിടവാങ്ങുന്നവർ മറുവശത്തുണ്ട്. അതല്ല, ഓരോ വർഷവും പിന്നിടുമ്പോൾ തന്റെ ജീവിതത്തിലെ ഓരോ വർഷമാണ്, ആയുസാണ് കൊഴിഞ്ഞു പോകുന്നതെന്ന തിരിച്ചറിവിൽ ആഖിറത്തിലേക്ക്, നന്മയിലേക്ക് മുന്നിടുന്നവരുണ്ട്. വഹാദാ സഖീമുൻ വആഖർ സഖീമുൻ, ചിലരിതാ ആരോഗ്യത്തിലുണ്ട്, ഓരോ വർഷവും ആരോഗ്യം ക്ഷയിക്കുന്നവരുണ്ട്. രോഗിയായി വീടിന്റെ മൂലയിൽ കിടക്കയിൽ ചമഞ്ഞുകൂടുന്നവരുണ്ട്. വൽകുല്ലു ഇലല്ലാഹി യസീർ. ഈ പറഞ്ഞ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും മുസ്ലിമേ, സഹോദര സഹോദരി, നീ അള്ളാഹുലേക്കുള്ള സഞ്ചാരത്തിലാണ്. നിന്റെ സഞ്ചാരം അള്ളാഹുലേക്കാണ്, നിന്റെ യാത്ര അള്ളാഹുലേക്കാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് മരണപ്പെട്ടവരുടെ മരണവാർത്ത കേൾക്കുമ്പോൾ നമ്മൾ ഇസ്തിർജാ ചെയ്യുന്നു. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവിൽ നിന്നുള്ളവരാണ് നമ്മൾ, allah തന്നെ തിരിച്ചു പോകേണ്ടവരാണ്. അതേ, നമ്മൾ allah യാത്രയിലാണ് എന്ന ബോധം ഒരു വർഷം പിന്നിടുമ്പോൾ നമ്മുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കുല്ലുന്നാസി യഗ്ദു ഫബാഇഉൻ നഫ്സഹ ഫമുഅ്തിഖുഹാ ഔ മൂബിഖുഹാ. എല്ലാ മനുഷ്യരും നേരം പുലർന്ന് അവനവന്റെ ജീവിതത്തിൽ നിശ്ചയിക്കപ്പെട്ട ഉദ്യോഗങ്ങൾ, ജോലി തിരക്കുകൾ, പണിത്തിരക്കുകൾ അതിനുവേണ്ടി പുറപ്പെടുന്നു. വീട്ടിൽ നിന്ന് രാവിലെ പുറത്തേക്ക് സഞ്ചരിക്കുന്നു. ഇങ്ങനെ സഞ്ചരിക്കുന്ന സർവ്വ മനുഷ്യരും ഒന്നുകിൽ ഫബാഇഉൻ നഫ്സഹ ഫമുഅ്തിഖുഹാ ഔ മൂബിഖുഹാ, സ്വന്തം നഫ്സ് കൊണ്ടവൻ കച്ചവടം നടത്തുന്ന, വിൽപ്പന നടത്തുന്ന രണ്ട് വിഭാഗത്തിൽപ്പെട്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്നുകിൽ അവനവന്റെ സ്വന്തം നഫ്സവും സമ്പത്തും കുടുംബവും കൊണ്ട് പരലോകത്തേക്ക് വേണ്ടി അതിനെ വിൽപ്പന നടത്തി പരലോകത്ത് നരകമോചനം സാധിക്കുന്നവനായിത്തീരും. അതല്ലെങ്കിൽ സ്വന്തം നഫ്സ് കൊണ്ട്, സ്വന്തം ജീവിതം കൊണ്ട് ദുനിയാവിന് വേണ്ടി ജീവിച്ച് ദുനിയാവിന് വേണ്ടി വിറ്റ് പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നവരായിരിക്കും. ഈ സഞ്ചാരത്തിലാണ് നമ്മൾ. ഒന്നുകിൽ നമ്മുടെ നഫ്സ് കൊണ്ട് പരലോകത്തെ വിലക്ക് വാങ്ങുന്നവർ, സ്വർഗത്തേക്ക് ലാഭം കൊയ്യുന്നവർ, അതല്ലെങ്കിൽ ഈ നഫ്സിനെ വിട്ട് നശിക്കുന്ന ദുനിയാവിന് വേണ്ടി നഫ്സിനെ വിറ്റ് നശിപ്പിച്ച് തുലച്ചു കളഞ്ഞവർ, പരലോകത്ത് നരകം വിലക്ക് വാങ്ങുന്നവർ. ഈ രണ്ടാലൊരു വിഭാഗത്തിലെ നമ്മളുണ്ടാവും. ഓരോ ദിവസവും ഓരോ വർഷവും allah യാത്രയിൽ ഒന്നുകിൽ പരലോകത്ത് സ്വർഗം വിലക്ക് വാങ്ങുന്നവർ, അതല്ലെങ്കിൽ ദുനിയാവിന് വേണ്ടി ജീവിച്ച് പരലോകത്ത് നരക വിലക്ക് വാങ്ങുന്നവർ. ഈ കൂട്ടത്തിൽ ആരാണ് നമ്മൾ എന്ന് നമ്മൾ ചിന്തിക്കണമെന്ന് ഈ വർഷത്തെ മുൻനിർത്തി നമ്മൾ ചിന്തിക്കുക. യുഖല്ലിബുല്ലാഹു ലൈല വന്നഹാർ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. allah രാവുകളും പകലുകളും ദിവസങ്ങളായി, ആഴ്ചകളായി, മാസങ്ങളായി, വർഷങ്ങളായി മാറ്റിമറിക്കുന്നു. ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. ബുദ്ധിയുള്ളവർക്ക്, ഉൾക്കാഴ്ചയുള്ളവർക്ക്, കേടുവരാത്ത ചിന്തയുള്ളവർക്ക് അവർക്കതിൽ ഗുണപാഠങ്ങളുണ്ട് എന്ന് allah പറഞ്ഞ ചില ഗുണപാഠങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. allah സുബ്ഹാനഹു വ തആല ഈ ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ارحم والدينا كما ربونا صغارا. اللهم ارحم والدينا كما ربونا صغارا. اللهم ارحم والدينا كما ربونا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأواهم يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. والحمد لله رب العالمين وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين.